ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. അതായത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ chef pillai ഉണ്ടല്ലോ, ഷെഫ് പിള്ളയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണിത്. അതായത് ഏത്തപ്പഴം പുതപ്പിച്ചതെന്നാണ് പുള്ളി ഇതിൻ്റെ ഒരു പേര് നൽകിയിരിക്കുന്നത്. എന്താണ് ആ പേര് വന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാനും ഉണ്ടാക്കി നോക്കി. ഇതിനകത്ത് ഏത്തപ്പഴം മാത്രമല്ല ചക്കയും കൂടെ ചേർത്തിട്ടുള്ളതാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും തിരുവനന്തപുരത്തുള്ളവരൊക്കെ നമ്മുടെ ബോളിയുടെ കൂടെ പായസം കഴിക്കത്തില്ലേ, സേമിയ പായസമൊക്കെ വെച്ചിട്ട്, അതുപോൽക്ക് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയും ഒന്നുമില്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഈ ഒരു side dish നമുക്ക് ഈ pazham പുതപ്പിച്ചതെന്ന് പറഞ്ഞ ഈ ഒരു side dish നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്വന്തം ഷെഫ് പിള്ളയുടെ ഒരു റെസിപ്പിയാണ് ഇന്നുണ്ടാക്കുന്നത്. അതായത് pazham പുതപ്പിച്ചത്, അതായത് nendrapazham puthapichathu എന്നാണ് അതിൻ്റെ ആ റെസിപ്പിയുടെ പേര്. ആ നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് chakka സീസൺ ഇപ്പോൾ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ചക്കയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഇപ്പം നാട്ടിൽ പോയതുകൊണ്ട് തന്നെ എനിക്ക് chakka കിട്ടിയതാണ്. അനിയത്തിയുടെ വീട്ടിൽ നിന്ന് അവിടുത്തെ പപ്പ കുറച്ച് ചക്കപ്പഴം ഇതുപോലെ തന്നു വിട്ടു. അപ്പോൾ അതുകൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. ഇതൊരു സൈഡ് ഡിഷാണ്. നമുക്ക് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും അങ്ങനെ ബ്രെഡിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. അപ്പം അതിനകത്തേക്ക് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഞാനിപ്പം ഇത് തേങ്ങാപ്പൊടി ചൂടുവെള്ളത്തിനകത്ത് കലക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ എടുക്കുവാണെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം. ഒരു 2 കപ്പ് തേങ്ങാപ്പാൽ അതുപോലെ റെഡിയാക്കി വെച്ചാൽ മതി. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് 4 ടേബിൾ സ്പൂൺ ശർക്കരയാണ്. യഥാർത്ഥ റെസിപ്പിയിൽ അവർ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര കാരമലൈസ് ചെയ്ത് ചേർത്തിരിക്കുകയാണ്. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയോടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ഇത്രയും മതി. ഇനി നമ്മുടെ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലൊരു പാന് അടപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ആ ഒരു ചക്കയുണ്ടല്ലോ അതൊന്ന് വരട്ടിയെടുക്കണം. chakka ഒന്ന് വരണ്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഏത്തപ്പഴോടെ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഈ chakka ഇല്ലെന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. ഇത് പഴത്തിന് ഈ ഒരു നേന്ത്രപ്പഴത്തിനകത്തും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 15 ചുള ചക്കയാണ്. ചെറിയ ചുളയായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു 15 ചുള ചക്കയാണ് ഇതുപോലൊക്കെ അരിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് നെയ്യിൽ വരട്ടിയതിന് ശേഷം നമുക്ക് ആ ഒരു നേന്ത്രപ്പഴോടെ ഇട്ട് കൊടുത്തേക്കാം. ആ nendra pazham ഞാൻ എടുത്തിരിക്കുന്നത് 2 ചെറിയ നേന്ത്രപ്പഴമാണ്. അതുകൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിനും ചെറിയ തീയിൽ കിടന്ന് ഒന്നെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ഇട്ട് കൊടുത്ത ചക്കപ്പഴവും നമ്മുടെ നേന്ത്രപ്പഴവും ഒക്കെ ഇതുപോലൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കാണുമ്പോഴേ നമുക്കറിയാം. എന്നൊന്ന് അതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കിയാൽ മതി, നമുക്കറിയാം വെന്തോ എന്നുള്ളത്. കണ്ടില്ലേ, വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആ ഒരു ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോൾ പൊടി അഴുക്കൊന്നും ഇല്ലാത്ത നല്ലൊരു ശർക്കരയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡയറക്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി ഈ ഒരു മധുരം എല്ലാം കൂടെ ഇതിലോട്ടൊന്ന് പിടിപ്പിക്കാം. അതുപോലെ തന്നെ മധുരത്തിൻ്റെ അളവ് ഞാൻ പ്രത്യേകിച്ച് എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് മധുരം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്യുമ്പോഴും ഈ ഒരു സെയിം നിറം തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എളുപ്പ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശർക്കര ചേർത്തത്. പിന്നെ നമ്മൾ പഞ്ചസാരയെക്കാട്ടി കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആണല്ലോ ശർക്കര, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്തത്. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് പഞ്ചസാരയോ ശർക്കരയോ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ശർക്കരയ്ക്കകത്തും കിടന്ന് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏലക്കയും പഞ്ചസാരയോടെ ചേർത്തിട്ടുള്ള പൊടിയാണ്, ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാൽ നിങ്ങളൊന്ന് മാറ്റി വെച്ചേക്കണം. അതായത് നമ്മുടെ ആ ഒരു പൊടി കലക്കാനായിട്ട്, അതായത് അരിപ്പൊടി ഒന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അരിപ്പൊടി കലക്കിയതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇതൊന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിപ്പോൾ ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇനിയും കഴിഞ്ഞു, ഇതിനകത്ത് വേറെ പരിപാടിയൊന്നുമല്ല, കഴിഞ്ഞു. ഇതൊന്ന് നല്ല കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ അരിപ്പൊടി ഒന്ന് ഇച്ചിരി ഒരു പാലിനകത്ത് ഞാൻ കലക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങാപ്പാലൂടെ കലക്കിയതുകൂടെ ഞാൻ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇതിനിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഒരു അരിപ്പൊടി ഇതിനകത്തൊന്ന് കുറുകി വരും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. വളരെ എളുപ്പത്തിലൊരു side dish. അരിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ദാ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരും. എന്നിട്ട് നമുക്ക് നല്ല ചൂട് അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പുട്ടിൻ്റെ ഒക്കെ കൂടാണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.